നമ്മുടെ സ്വന്തം കൊച്ചിയിൽ മലയാളികളുടെ രൺബീർ കപൂർ ഉണ്ട്. ആലിയ ബട്ട് കൂടെ വന്നിട്ടില്ല, പക്ഷെ ഈ രൺബീർ കപൂർ സിംഗിൾ ആണോ മിങ്കിൾ ആവാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് നമുക്ക് ചോദിക്കാം.
അവരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കും, ലുക്ക് ലൈക്ക് ആ ഒരു രീതിയിൽ മാത്രം.
മെസ്സേജ് ചെയ്യും. അവർക്ക് തട്ടിട്ട് കൊടുത്തിട്ട് ആ തട്ടം മാറ്റി എന്താ പറയാ പൊട്ട് തൊട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ. അപ്പൊ അത് ആളുകളെ ഏറ്റെടുത്തത് വേറൊരു രീതിയിലാണ്.
അതെ അതെ. ആൾക്കാരെ ഏറ്റെടുത്തെന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം യുവതീനെ തട്ടം മാറ്റി പൊട്ടു തൊടിക്കുന്നു.
നമ്മുടെ മലയാളികളൊക്കെ ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ടോ, രൺബീർ കപൂറിനെ പോലെ ഇരിക്കുന്ന എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ പറഞ്ഞു.
ഏയ്.
നമ്മുടെ സ്വന്തം കൊച്ചിയിൽ മലയാളികളുടെ രൺബീർ കപൂർ ഉണ്ട്. ആലിയ ബട്ട് കൂടെ വന്നിട്ടില്ല, പക്ഷെ ഈ രൺബീർ കപൂർ സിംഗിൾ ആണോ മിങ്കിൾ ആവാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
സുഖായിരിക്കുന്നോ?
സുഖമായിരിക്കുന്നു.
പേര് വിഷ്ണു എന്നാണല്ലേ?
അതെ അതെ.
പക്ഷേ എന്താ പറയാ ഇൻസ്റ്റഗ്രാമിലും എന്താ പറയാ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ അതിന്റെ താഴെ വരുന്നൊരു കമന്റ് ഉണ്ട്, രൺബീർ കപൂറിനെ പോലെ ഇരിക്കുന്നു എന്നുള്ളത്. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറില്ലേ?
ഫാൻസ് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
എന്താ പോസ്റ്റൊക്കെ ഇടുമ്പോഴേക്കും തോന്നാറ്? ഇത് ഇങ്ങനെ പറയുന്നൊക്കെ ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഇടുന്നത് അതോ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല, നമ്മൾ കാഷ്വലായിട്ട് തന്നെ ഇടുന്നതാണ്. പിന്നെ ഈ ആൾക്കാർ രൺബീർ കപൂറിൻ്റെ ഫാൻസുകാരും അങ്ങനെ ഇഷ്ടമുള്ള വ്യക്തി ആൾക്കാരുണ്ടല്ലോ, അവരിങ്ങനെ ജസ്റ്റ് കമൻ്റ് അയക്കുന്നു മാത്രമേ ഉള്ളൂ.
അവന് ശരിക്കും മെസ്സേജ് ചെയ്യും അല്ലേ?
മെസ്സേജുകളും അങ്ങനെ വരും, അങ്ങനെ ജസ്റ്റ്.
ഗേൾസ് ഒക്കെ ഫാൻസ് ഉണ്ടാവും,
ഗേൾസ് ഫാൻസ് ഉണ്ട് ഇങ്ങനെ നോർത്ത് ഇന്ത്യ ആ ഒരു അവരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കും, ലുക്ക് ലൈക്ക് ആ ഒരു രീതിയിൽ മാത്രം.
മെസ്സേജ് ചെയ്യും. അല്ലാണ്ട് എന്താ പറയാ നമ്മുടെ മലയാളികളൊക്കെ ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ടോ, രൺബീർ കപൂറിനെ പോലെ ഇരിക്കുന്ന എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ പറഞ്ഞു?
ഏയ് അങ്ങനെ അതൊന്നുമില്ല. എന്നാലും ഈ നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നാണ് കൂടുതലും അങ്ങനെ മെസ്സേജുകൾ വരുന്നത്. എന്തെങ്കിലും നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ എന്തെങ്കിലും വൈറലായാൽ. ആ
വൈറലാവുമ്പോഴേക്കും. ഇപ്പോ ചെയ്യുന്ന സീരിയൽസും ആഡ്സും ഫിലിംസും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെ പോണു ആക്ടിങ് ലൈഫും കാര്യങ്ങളൊക്കെ?
അതെ അതെ. ആക്ടിങ് ലൈഫ് ഇപ്പോൾ രണ്ട് സീരിയൽ ഇപ്പോൾ കറളി ചെയ്യുന്നുണ്ട്. ഏഷ്യാനെറ്റിൽ ഇഷ്ടം മാത്രം, സീ കേരളത്തിൽ പാർവതി എന്ന് പറഞ്ഞു. നല്ല രീതിയിൽ പോകുന്നു.
നല്ല രീതിയിൽ പോകുന്നു.
ട്രിവാൻഡ്രത്താണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്, ഒരു കോളേജ് ലൈഫ് പോലെ.
എങ്ങനെയാണ് റോൾസും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നത്, അതോ വരുന്ന രീതിയിൽ വെച്ചിട്ട് ചെയ്യുന്നതാണോ?
അതെ, ഇപ്പം ആദ്യമായിട്ടാണ് ഞാനൊരു പോസിറ്റീവ് ക്യാരക്ടർ ചെയ്യണത്. ഈ ഇഷ്ടം മാത്രം എന്ന് പറഞ്ഞ സീരിയൽ എന്ന് പറഞ്ഞാൽ ഞാൻ പോസിറ്റീവ് ക്യാരക്ടറാണ്. ഇത്ര നാൾ നെഗറ്റീവാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തോണ്ടിരുന്നത്. അപ്പൊ ആ ഒരു ചേഞ്ച് എന്തായിരിക്കും? എന്റെ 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 ക്യാരക്ടർ, എനിക്ക് കിട്ടുന്ന ക്യാരക്ടർ നെഗറ്റീവ് മാത്രമാണ് കിട്ടുന്നത്, അങ്ങനെയൊക്കെ തോന്നാറുണ്ടായിരുന്നു ആദ്യമേയൊക്കെ?
അങ്ങനെ ആദ്യമൊക്കെ അങ്ങനെ തോന്നാറുണ്ട്. ആ ലുക്കും ഇവർ എന്നെ കോണ്ടാക്ട് ചെയ്യണത് നെഗറ്റീവ് റോൾസിന് വേണ്ടി മാത്രമാണ്. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ വിചാരിക്കും എന്താണ് ഇതിൻ്റെ കാര്യം നമുക്കറിയില്ലല്ലോ. പിന്നെ അപ്പോൾ ഇതിലോട്ട് വന്നപ്പോൾ ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയി. എന്ന് പറഞ്ഞാൽ ലവ് ട്രാക്ക് ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട് ഇതിലിപ്പോൾ ചെയ്യാനുണ്ട്, കുറേ ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ട് നമുക്ക്
മറ്റേതെന്ന് പറഞ്ഞാൽ ഒറ്റ ഫിഗറിൽ വില്ലനിസം അത് മാത്രം ചെയ്താൽ മതി, അത് മാത്രം ചെയ്താൽ മതി, പേടിപ്പിക്കുക അതൊക്കെ മാത്രമല്ല, വേറെ ഇമോഷണൽ അങ്ങനെയൊന്നുമില്ല.
മാത്രമേ ഉള്ളൂ, ആൾക്കാരെ പേടിപ്പിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ.
ഇതിലെന്ന് പറയുമ്പോൾ കുറേ ചെയ്യാനുണ്ട്, കുറേ ഡിഫറെൻറ്റ്.
ഇപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആക്ടർ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ആക്ടിങ് ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ആദ്യത്തെ റോൾസ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അതായത് അങ്ങനത്തെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു റോൾസ് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും ഫ്യൂച്ചറിലെന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു പേടി തോന്നിയിട്ടുണ്ടായിരുന്നോ, ഇനിയിപ്പോ നെഗറ്റീവ് റോൾസ് മാത്രമേ എനിക്ക് കിട്ടുള്ളൂ അങ്ങനെയൊക്കെ?
ഇല്ല, അങ്ങനെ ഒരു പേടി തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ കയ്യിൽ എല്ലാവർക്കും ഒരു സമയമുണ്ടല്ലോ.
നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ സെലക്ട് ചെയ്യണത് ഇപ്പോൾ ഇതിലേക്ക് തന്നെയാണെങ്കിലും ഏഷ്യാനെറ്റിലേക്കാണെങ്കിലും അവർ കാസ്റ്റ് ചെയ്യണത്, ഞാൻ ഏഷ്യാനെറ്റിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട് 2 സീരിയൽ ഇതിനു മുമ്പേ. അപ്പോൾ അതിൽ വില്ലനായിട്ട് തന്നെ ചെയ്തത്. അപ്പം എന്നിട്ട് അവരെന്നെ ഈ ഒരു പോസിറ്റീവ് ക്യാരക്ടറിന് വേണ്ടി സെലക്ട് ചെയ്യുമ്പോൾ പിന്നെ ആ ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല.
കുഴപ്പമുണ്ടായിരുന്നില്ലേ? ഒരു ലവ് ജിഹാദിലൊക്കെ പെട്ടിട്ടുണ്ടെന്ന് കേട്ടല്ലോ. എന്ന് വെച്ചാൽ വീഡിയോ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിക്ക് തട്ടം, ഒരു ആക്ട്രസ് ആണ്, അവർക്ക് തട്ടം ഇട്ട് കൊടുത്തിട്ട് ആ തട്ടം മാറ്റി എന്താ പറയാ പൊട്ട് തൊട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ.
ആ ഉം ഉം.
അപ്പൊ അത് ആളുകളെ ഏറ്റെടുത്തത് വേറൊരു രീതിയിലാണ്, ലവ് ജിഹാദ് എന്നുള്ള രീതിയിലാണ് ഏറ്റെടുത്തത്.
അതെ അതെ, വേറൊരു
അപ്പൊ അതങ്ങനെ കണ്ടപ്പോഴത്തേനും ഈ സോഷ്യൽ മീഡിയ എന്താ ഇങ്ങനെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
നല്ല പോലെ വിചാരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളെ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ വാതുക്കൽ വെള്ളരിപ്രാവ് ആ ഒരു സോങ് റീക്രിയേറ്റ് ചെയ്തതാണ് ശരിക്കും. അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരിയാണെങ്കിലും അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. പിന്നെ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് വീഡിയോ ഇട്ടതിന് ശേഷമാണ്, ആദ്യമൊന്നും കുഴപ്പമുണ്ടായില്ല. പിന്നീട് കുറേ മെസ്സേജുകളും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പുറത്തുനിന്നാണ് കൂടുതലും വന്നത്. പുറത്തുനിന്ന് ഇങ്ങനെ വധഭീഷണി വരെ വന്ന്, എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ വരെ പോകേണ്ട ഒരു അവസ്ഥ വന്ന് ഈ ഒരു വീഡിയോൻ്റെ ബേസിൽ.
ഏത് ഈ ഒരു വീഡിയോ ബേസ്ഡാ?
എന്ന് വെച്ചാൽ ആൾക്കാരെ ഏറ്റെടുത്തെന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം യുവതീനെ തട്ടം മാറ്റി പൊട്ട് തൊടിക്കുന്നു, ആ ഒരു രീതിയിലാണ് എടുത്തത്. നമ്മൾ പിന്നെ അങ്ങനെ അത് ചിന്തിക്കുന്നില്ല, ആ ഒരു കേസ് ചിന്തിക്കുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എല്ലാവരും എടുക്കുന്നു, റീൽസ് എടുക്കുന്നു വൈറലാവാൻ വേണ്ടി. പക്ഷെ ഇങ്ങനെ കയറുമെന്ന് വിചാരിച്ചില്ല. അയ്യോ, പുള്ളിക്കാരിക്ക് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേഷനിലൊക്കെ പോയി അങ്ങനെ സോൾവ് ചെയ്തതാണ്.
വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതിനകത്ത്. അപ്പൊ അതെങ്ങനെയാ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട വന്നോ?
ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു ആ പോലീസുകാർ അങ്ങനെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു അങ്ങനെ.
ഇപ്പൊ ആളുകൾ എന്തായിരുന്നു അതിനകത്ത്, പോലീസുകാരെന്താ പറഞ്ഞത്? അതായത് ഇങ്ങനെയുള്ള വീഡിയോ ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞോ?
ഇത് മറ്റുള്ളവർ കാണുമ്പോൾ അവർക്കൊരു ഇതാവുന്നു, ജാതിയുടെ കാരണം ഒരു മുസ്ലിം യുവതിക്ക് ഇത് കാണുമ്പോൾ ആ വീഡിയോ കാണുമ്പോൾ ഒരു പ്രചോദനമാവുന്നു.
ആ ആ ആ
അങ്ങനെ എനിക്ക് അല്ല മെസ്സേജുകളും വന്നത് അങ്ങനെ തന്നെയാണ്.
ഇങ്ങനെ വരുന്ന ആ ആ ഓക്കെ,
കുറേ പേരിങ്ങനെ മെസ്സേജ് എന്ന് വെച്ചാൽ ഭയങ്കര ചീത്തവിളിയായിരുന്നു, ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടും അങ്ങനെയൊക്കെ
ചീത്ത വിളിയായിരുന്നു. പേഴ്സണലി ഒരുപാട് വധഭീഷണികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഒരുപാട് വന്നു, ഒരുപാട് മെസ്സേജ് വന്നു.
എന്തൊക്കെയാ അവര് പറഞ്ഞിരുന്നേ?
അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നീ ഒരു ഹിന്ദു ആയിട്ട് ഇങ്ങനെ ചെയ്യണത് ഒരു കുറേ ഡയലോഗ്സുകൾ, പിന്നെ പറയാൻ പറ്റാത്ത ഡയലോഗ്സുകളാണ്.
ആ ആ ആ അപ്പൊ ഇങ്ങനെ ആ പെൺകുട്ടിക്ക് അതുമൂലം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ പെൺകുട്ടിക്കായിരുന്നു കൂടുതലും പ്രശ്നം ഉണ്ടായിരുന്നത്.
ഉം.
എന്ന് വെച്ചാൽ പുള്ളിക്കാരി ഓൾറെഡി മുസ്ലിമാണ്, അതിൻ്റേതായ അത് പുള്ളിക്കാരിയാണ് അവളുടെ ബേസിലാണ് ആ ചെയ്തത്.
ഉം.
ഇപ്പോൾ വീഡിയോഗ്രാഫർ ആണെങ്കിലും ബാക്കി ക്രൂ ആണെങ്കിലും പുള്ളിക്കാരിയുടെ ഫ്രണ്ട്സ് ആയിരുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ പുള്ളിക്കാരി നിർബന്ധിച്ച് ചെയ്തതെന്ന് പറഞ്ഞാണ് എന്നെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു, ഒരു ഹിന്ദു യുവാവിനെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചു എന്നുള്ള ഒരു ന്യൂസായിരുന്നു മെയിനായിട്ട്.
പ്രശ്നമായത്. ഓ ഓ ഓ അവിടെ മുസ്ലിം ഹിന്ദു എന്നുള്ളതായിരുന്നല്ലേ വിഷയം?
അതായിരുന്നു വിഷയം.
നിങ്ങൾ ശരിക്കും മുസ്ലിം ഹിന്ദു എന്നുള്ളത് നിങ്ങളത് ആലോചിച്ചിട്ടേ ഇല്ല.
ഞങ്ങളത് ആലോചിച്ചിട്ടില്ല.
ആ.
ഞങ്ങൾ ഫ്രണ്ട്സ്, എൻ്റെ സിസ്റ്ററായിട്ട് ചെയ്ത ആർട്ടിസ്റ്റാണ്. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ വീഡിയോ എന്തെങ്കിലും എടുക്കാം, എന്താ പെരുന്നാളുടെ സമയത്തായിരുന്നു.
ഉം, ഉം.
അപ്പം അങ്ങനെ
ഇത് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോ അതെങ്ങനെ എടുക്കുക? കാരണം അത്ര ഭയങ്കര ആക്റ്റീവ് അല്ലാന്ന് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ.
അങ്ങനെ വലിയ ആക്റ്റീവ് അല്ല.
അപ്പോ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാണുമ്പോഴേക്കും ഭയങ്കര വിഷമം തോന്നാറുണ്ടോ?
ഇതിന്റെ ഒരു ബേസിൽ ആദ്യം നെഗറ്റീവ് കമന്റ്സ് ആദ്യമേ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് രണ്ട് പേരെടുത്ത് ഇങ്ങനെ പ്രതികരിച്ചു, ഏത് ഇതിനെപ്പറ്റി.
ആ
ഇത് ഞങ്ങൾ ഒരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ചിന്തിക്കുന്നില്ല. ഏത് ചീത്ത വിളിയുടെ അടിയിൽ കുറെ തെറി വിളിച്ചപ്പോ പിന്നെ ഇപ്പൊ എല്ലാവരും പറഞ്ഞു ഇത് പ്രതികരിക്കേണ്ട കാര്യമില്ല, ആൾക്കാർ ഈ നെഗറ്റീവ് എന്ത് പറഞ്ഞാലും അത് അതിന്റെ രീതി തന്നെ പോയിക്കോളും, മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി കാര്യങ്ങൾ, ആ ഒരു രീതി തന്നെ എടുത്തുള്ളല്ലോ.
ആ ആ ശരി. ഉം. ഇപ്പോ പുറത്തൊക്കെ പോകുമ്പോഴേക്കും ഉണ്ടല്ലോ, പുറത്ത് ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ലുലുലോ അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും ഒരു മോളിലോ കാര്യങ്ങളോ ഒക്കെ പോകുമ്പോഴേക്കും ആളുകൾ പറയാറുണ്ടോ ആളെ പോലെ ഉണ്ട്, അല്ലെ രൺബീറിനെ പോലെ ഉണ്ട് എന്നൊക്കെ?
അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ആ ഒരു കൂടുതലും ഇപ്പോൾ ഒരു ഞാൻ പഠിക്കുന്ന സമയത്തായിരുന്നു അന്ന് ഇതിലും കൂടെ കുറച്ചും കൂടി സ്ലിം ആണ്, പിന്നെ താടിയുടെ ഇതും, പിന്നെ ഈ ഫീൽഡിൽ നമുക്ക് നിൽക്കുമ്പോൾ താടിയില്ലാതെ പരിപാടി നടക്കില്ല.
ആ, സ്ലിം ആണ്. താടി. ആ ആ ആ ആ
അപ്പം ആ സമയത്തൊക്കെ ഇങ്ങനെ കുറേ കമൻസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് മൈൻഡ് ചെയ്യാറില്ല മെയിനായിട്ട്.
വന്നിട്ടുണ്ട്. മൈൻഡ് ചെയ്യാറില്ല.
ഇല്ലില്ല.
ഇപ്പൊ അത് കേട്ട് കേട്ട് ശരിക്കും പറഞ്ഞ ശീലായി തോന്നണം അല്ലേ?
ഞാൻ നമ്മൾക്ക് എല്ലാവർക്കും അവരുടേതായ ഒരു ഇതുണ്ടല്ലോ.
യൂണീക്നെസ് ഉണ്ട്.
അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ പറയുന്ന ആൾക്കാർ ഓക്കെ thanks ആ ഒരു രീതിയിൽ പറയുന്നു, അല്ലാതെ ഒന്നും ഇതില്ല.
അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടോ?
ബുദ്ധിമുട്ടായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല, ഒരിക്കലും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ അതൊരു കേൾക്കുമ്പോ ഒരു കോംപ്ലിമെന്റ് ആയിട്ട് തന്നെയാണ് തോന്നാറല്ലേ?
അതെ അതെ അതെ.
ഇപ്പോ എന്താ പറയാ, ഇപ്പൊ സീരിയൽസും സിനിമാസും ആഡ്സും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ഗെറ്റപ്പിൽ വരുമ്പോൾ ആളുകൾ അത് യൂസ് ചെയ്യാം, ഈ ഒരു ഗെറ്റപ്പ് യൂസ് ചെയ്യാം എന്ന് വിചാരിച്ച് വരുന്ന ഡയറക്ടേഴ്സോ അല്ലെങ്കിൽ ഫിലിം മേക്കേഴ്സോ ഒക്കെ ഉണ്ടാവോ?
കാരണം അങ്ങനെ ഒന്ന് രണ്ട് പേര് അറിയാവുന്ന ഡയറക്ടേഴ്സ് അങ്ങനെ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ ഒന്നും കൂടി പുള്ളിയുടെ പോലെ ആവാൻ പിന്നെ നമ്മൾക്കത് പറ്റില്ല.
അങ്ങനെ അവര് സമീപിച്ചിട്ടുണ്ടോ? ഉം. ഉം.
ഓൾറെഡി ഒരാളുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ ഇങ്ങനെ പുള്ളിനെ പോലെ ആവാൻ വേണ്ടി നല്ലപോലെ വർക്കൗട്ട് ചെയ്യണം, ആ ഒരു സംഭവമൊക്കെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ജസ്റ്റ് ഡയറക്ടേഴ്സൊക്കെ.
ഉം. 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 ഉം.
അപ്പം ഞാൻ അതിൻ്റെ രീതിയിൽ തന്നെ എടുക്കുള്ളൂ. ശരി, നോക്കാം, ആ ഒരു രീതിയിൽ തന്നെ എടുക്കാറുള്ളൂ.
ആ നോക്കാന്ന് പറഞ്ഞിട്ട് വിട്ട്. ഉം ഉം ഉം. ഇപ്പോ ഇതിന്റെ ഇടയ്ക്ക് ഭയങ്കര ഒരു വൈറലായിട്ടുള്ള ഒരു ന്യൂസ് തന്നെ ഉണ്ടായിരുന്നു വിഷ്ണുവിനെ പറ്റിയിട്ട്. ഈ ഒരു പെൺകുട്ടിയായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്നു, ആ ആക്ട്രസ് ആയിരുന്നു, ആക്ട്രസിനുമായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ ഉള്ള രീതിയിൽ.
അതെ
അപ്പോൾ ആളുകളൊക്കെ എന്തായിരുന്നു അതിനകത്ത്? പെട്ടെന്ന് നിങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവില്ലേ, എന്റെ കല്യാണമെന്ന്?
അതെ അതെ. ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഫസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ട്, തലേ ദിവസം ഒരു പോസ്റ്റ് ഇട്ട്, അത് കഴിഞ്ഞപ്പോൾ മോർണിംഗ് എണീക്കുമ്പോൾ വീട്ടിലെ അച്ഛനാണ് പറയുന്നത് ഇങ്ങനെ നിൻ്റെ കല്യാണമായാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കൂടെ ഇപ്പോൾ പെയറായിട്ട് ചെയ്യുന്ന സീ കേരളത്തിൽ റിനി രാജ് എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുടെ കൂടെ ഒരു ഫോട്ടോ സീ കേരളം പറഞ്ഞിട്ട് അവരുടെ ഫോട്ടോഗ്രാഫർ എടുത്തിട്ടാണ് പോസ്റ്റ് ചെയ്യണത്.
ആ പോസ്റ്റ് ചെയ്യുന്നത്.
അപ്പം ഇത് പിന്നെ ന്യൂസ് വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിലുള്ള കല്യാണമായി, റിനിയുടെ വീട്ടിൽ സമ്മതിച്ചു, ആ ഒരു രീതിയിലുള്ള സമ്മതിച്ചു എന്ന് അവരുടെ വീട്ടിൽ ഓക്കെ, രണ്ടുപേരും സീ കേരളത്തിൽ ഇപ്പം ചെയ്യുന്നുണ്ട്, അതുവഴിയാണ് പരിചയപ്പെട്ടതും പ്രേമവും കാര്യങ്ങളൊക്കെ.
ആ സമ്മതിച്ചു എന്നൊക്കെ ന്യൂസ് വന്നു. ഉം ഉം ഉം. ഓ, സ്റ്റോറി തന്നെ ഉണ്ടായല്ലേ?
സ്റ്റോറി തന്നെ ഉണ്ടാക്കി.
ആ
അയ്യോ അത് തന്നെയായിരുന്നു ഒരു 3-4 ചാനൽസ് തന്നെ പിന്നെ കണ്ടന്റ് ഇട്ടുള്ളൂ.
കണ്ടന്റ് ദാരിദ്ര്യം.
അതല്ലേ അപ്പൊ ഞാൻ നേരെ അവൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു.
അപ്പോ
അപ്പൊ പുള്ളിക്കാരി അപ്പൊ പറഞ്ഞു ഞാൻ വൈറലാക്കിയത്.
ഇപ്പൊ ഞാൻ ആദ്യമേ ഇൻട്രോയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ RanbirKapoorിന്റെ ആലിയ ബട്ട് വന്നിട്ടില്ല. അപ്പൊ ഈ RanbirKapoor single ആണോ അതോ എങ്ങനെയാണ്? ആരാധികമാരൊക്കെ എങ്ങനെ എടുക്കണം?
അങ്ങനെ ഇപ്പൊ റിലേഷനും കാര്യങ്ങളൊന്നും ഇപ്പൊ അങ്ങനെ ഇല്ല. അപ്പൊ ഇനി 30+ ആയി. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇനി കല്യാണത്തിലേക്ക്,
ആ വയസ്സ് പറയാൻ കാണിച്ച ആ മനസ്സ്
അപ്പൊ ഇനി കല്യാണത്തിലോട്ട് കിടക്കാം.
നോക്കണം, സമയം കളയണ്ട.
ഇനി പ്രേമിച്ച് വെറുതെ നടന്ന സമയം കളയണ്ടല്ലോ എന്ന് ഓർത്ത്.
അതിനൊന്നും താല്പര്യമില്ല കേട്ടോ.
പിന്നെ വല്ല UK-യിലോ കാനഡയിലോ US-ലുള്ള വല്ല നഴ്സുമാരെയൊക്കെ വല്ല കറക്കി കറക്കി മീൻസ് അങ്ങനെ വല്ല ആലോചനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം സുഖമായിട്ട് എല്ലാം.
ആ സുഖമായിട്ടിരിക്കാം.
അതെ അതെ അതെ, അതാണ് ആഗ്രഹം.
അതാണ് ആഗ്രഹം.
അതാണ് ആഗ്രഹം.
അത് നമുക്ക് നോക്കാം എങ്ങനെയാവും എന്നുള്ളത്.
എന്താ നോക്കാം.
ഇപ്പൊ സീരിയൽ, സിനിമ, ആ ഒരു ഫീൽഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ നേരിടാറുണ്ട്.
ഉം. അതെ അതെ.
ഇപ്പോ ആദ്യമേ കൊടുത്തിട്ട് പൈസ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ചോദിക്കാം.
ആ
ഈവൻ പെണ്ണുങ്ങൾക്കാണെങ്കിലും അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ സഹിക്കേണ്ട കാര്യങ്ങളൊക്കെ വരാറുണ്ട്, അല്ലെങ്കിൽ അവരോട് ചോദിക്കാറുണ്ട്.
അതെ.
അപ്പൊ ഒരാണായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെയാണ് അതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം.
നിങ്ങളുടെ അടുത്ത് ചോദിക്കാറുണ്ടോ അഡ്ജസ്റ്റ്മെന്റ്സോ കാര്യങ്ങളോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകളോ സാഹചര്യങ്ങളോ നേരിടാറുണ്ടോ?
ആ. അങ്ങനെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ഇൻസിഡന്റ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ പൈസ ചോദിക്കൽ, ഇപ്പം നമ്മളെ ഹീറോ ആക്കാന്ന് പറഞ്ഞ് തമിഴ് മൂവി, അങ്ങനെ ഞാൻ അതിനു വേണ്ടി തന്നെ കോയമ്പത്തൂർ പോയിട്ടുണ്ട്.
ആ ആ ആ
ഒരു ടീം വിളിച്ചിട്ട് കോയമ്പത്തൂർ പോയിട്ട് അവർക്ക് എന്ന് വെച്ചാൽ എല്ലാം പറഞ്ഞ് ഓക്കെ, ലാസ്റ്റത്തെ നിമിഷം അവർ പറയും കുറച്ച് നമുക്ക് ഫണ്ട് കുറവാണ്, അപ്പോൾ എന്തെങ്കിലും ചെയ്താലേ നമുക്കിതിൽ ചെയ്യാൻ പറ്റുള്ളൂ, നല്ലൊരു ക്യാരക്ടറാണ് അത് അവർ പറയണ രീതിയിൽ.
ആ ആ
അപ്പോൾ ഒരു 5 lakhs ആ ഒരു എമൗണ്ടൊക്കെ അവരങ്ങനെ ചോദിക്കും.
ആ സിനിമയാണോ അതോ സിനിമ?
ഒന്ന് രണ്ട് സിനിമയിൽ സീരിയലിൽ അങ്ങനെ ചോദിക്കില്ല.
ആ
സീരിയലിൽ അങ്ങനെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ.
ഉം.
എന്നുവെച്ചാൽ ഫണ്ടിൻ്റെ കേസാണെങ്കിലും പ്രൊഡ്യൂസേഴ്സ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ എല്ലാം തരുന്നുണ്ട്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം ഡീൽ ചെയ്യും. ഉം ഉം
ഒന്ന് രണ്ട് ഡിലേ ഒക്കെ ആദ്യമേ തുടക്കത്തിലേ സംഭവിച്ചിട്ടുണ്ട്.
ഉം
തുടക്കത്തിൽ ഇപ്പോൾ ഞാൻ സ്വന്തം സുജാത എന്ന് പറഞ്ഞ സീരിയലാണ് ചെയ്തത്.
ഉം ഉം.
അപ്പോൾ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഫസ്റ്റ് ടൈം ആ സീരിയൽ ചെയ്യുന്നത്.
ആ
അപ്പോൾ ആ സമയത്താണെങ്കിലും ഭയങ്കര നമ്മുടെ ഡയറക്ടർ ചീത്ത വിളിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയും പെർഫെക്റ്റ് അല്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്. ഇപ്പം അങ്ങനെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, ഇപ്പം എല്ലാം കറക്റ്റായിട്ട് പോകുന്നത്.
ഇപ്പൊ എല്ലാം കറക്റ്റ് ആയിട്ട് തന്നെയാണ് പോണത്. ഇപ്പോൾ സ്ത്രീകളെ എപ്പോഴും സുരക്ഷിതരല്ല എന്നുള്ളൊരു രീതിയിലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ.
ആ വീഡിയോസ്
ഇപ്പോൾ സിനിമാ സെറ്റിലായാലും അല്ലാതെയൊക്കെ ആണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പുറത്തു വന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ സീരിയൽ സെറ്റുകളിലൊക്കെ ഈ സ്ത്രീകളെ സുരക്ഷിതരാക്കാനായിട്ട് അവർ ആ ഒരു സുരക്ഷ അവർ ഉറപ്പാക്കുന്നുണ്ടോ?
അവർ ഇപ്പം ആ സീരിയലിൽ എനിക്ക് തോന്നണം അങ്ങനെ അവർ പ്രശ്നങ്ങൾ സിനിമേനോട് കമ്പാരിസൺ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നില്ല.
ഉം.
ഏത് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ചോദിക്കുന്നില്ല.
ഉം. ഉം.
എന്ന് വെച്ചാൽ കാസ്റ്റിംഗ് നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നു, അല്ലാതെ സീരിയലിൽ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ തോന്നൽ.
ഉം.
എൻ്റെ അറിവിൽ ആക്ച്വലി അങ്ങനെ ഇതൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ സുരക്ഷിത തന്നെ ആണ് എന്തായാലും. എന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ റൂംസും കാര്യങ്ങളും എല്ലാത്തിലും
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ.
ആ.
അല്ലാതെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇതുവരെ അനുഭവപ്പെട്ടില്ല.
ഇല്ല. ഇപ്പൊ മോഡലിംഗ് ഫീൽഡിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, അല്ലെങ്കിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ഇപ്പൊ കുറച്ചുകൂടി അതിനകത്തേക്കുള്ള ശ്രദ്ധ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? സീരിയലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയപ്പോ മോഡലിംഗ് കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
അതെ അതെ, എൻ്റെ തുടക്ക സമയത്താണെങ്കിൽ ഞാനൊരു മൂവിയാണ് ആദ്യം ചെയ്തത്. ചെറിയ ചെറിയ റോൾസൊക്കെയാണ് ഓരോ മൂവിയിലും ചെയ്തത്. അപ്പോൾ ആ സമയത്താണെങ്കിൽ അത് കൊച്ചിയിൽ നിൽക്കുന്ന സമയത്ത്, ഈ ട്രിവാൻഡ്രത്താണ് സീരിയലിലെ ഷൂട്ട് ഫുൾ ട്രിവാൻഡ്രമാണ്.
ഉം.
അപ്പോൾ കൊച്ചിയിൽ നിൽക്കുന്ന സമയത്തേ നമുക്ക് അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ആ തുടക്ക
കൊച്ചിയാണ് ശരിക്കും പറഞ്ഞ ഇതിനൊരു കേന്ദ്രം എന്ന് തോന്നിയിട്ടുണ്ടോ?
കേന്ദ്രം ഇപ്പോൾ പണ്ട് മദ്രാസിൽ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ കൊച്ചിയുടെ അവസ്ഥ.
ഉം ഉം ഉം.
എല്ലാവരും കൊച്ചിയിലാണ് ചേക്കേറുന്നത്.
ചേക്കേറുന്നത് അങ്ങനെ അപ്പോ
മൂവി സീരിയലിലെ ആൾക്കാർ മൊത്തം ട്രിവാൻഡ്രം.
ശരി. ആ.
അവര് ഒരു കാസ്റ്റിങ്ങിൻ്റെ ഇത് വരുമ്പോൾ ഫസ്റ്റ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ട്രിവാൻഡ്രത്ത് വീടുണ്ടോ?
ഓ,
ഇതിപ്പോൾ അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടൽ റൂംസും ഇതെല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ അവർക്ക് കുറയണല്ലേ.
അവൈലബിൾ. ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് അതുപോലെയാണ് ഇപ്പോൾ കൊച്ചി മൂവിയിൽ
കൊച്ചി ഉള്ളത്. അപ്പോൾ മോഡലിംഗ് ഫീൽഡൊക്കെ എങ്ങനെ ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്? അതിനകത്തേക്കൊക്കെ ശ്രദ്ധ കൊടുക്കാറുണ്ടോ?
ശ്രദ്ധ ഇപ്പം അങ്ങനെ അത്ര വലിയ കൊടുക്കാറില്ല. എന്തെങ്കിലും അഡ്വർടൈസ്മെന്റ് ഇടയ്ക്ക് എന്തെങ്കിലും വന്നാൽ അങ്ങനെ ചെയ്യുന്നല്ലാതെ അങ്ങനെ നോക്കാറില്ല.
കൊടുക്കാറില്ല.
ഇപ്പോൾ സീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ അങ്ങനെ പോകുന്നു.
പോകുന്നു. ഇനിയിപ്പോ എന്താണ് ഫ്യൂച്ചർ പ്ലാൻസും കാര്യങ്ങളൊക്കെ?
ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് വെച്ചാൽ
ഇനിയിപ്പോ സീരിയൽസും കാര്യങ്ങളൊക്കെ?
സീരിയൽസ് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഇനി വല്ല കല്യാണം ആലോചന എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വന്ന് അങ്ങനെ കല്യാണം കഴിക്കണം. അതാണ് ആഗ്രഹം പുറത്തുനിന്ന് നമ്മളെ.
ഇതാണ് മെയിൻ പ്ലാൻ ഞങ്ങളുടെ. Okay okay okay. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് ഒരുപാട് സീരിയൽസും ഒരുപാട് റോൾസൊക്കെ കിട്ടട്ടെ, അടിപൊളിയാവട്ടെ.
അതെ, ഓക്കെ ഓക്കെ okay, thank you.
അപ്പോൾ ഇനി രൺബീർ കപൂറായിട്ട് നിൽക്കണോ അതോ വിഷ്ണു ആയിട്ട് നിൽക്കണോ എന്നുള്ളതാണ് അത്.
അത് വിഷ്ണുവായിട്ട് തന്നെ ആയിരിക്കും ഞാൻ എപ്പോഴും നിൽക്കുന്നത്.
വിഷ്ണു.
അതെ അതെ, Okay.
അതെ അതെ. Okay, thank you so much. ശരി.